നമസ്കാരം. വാരപ്പെട്ടി പഞ്ചായത്തിലെ മൈലൂരിൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. മൈലൂർ എം എൽ പി സ്കൂൾ ഹാളിൽ നടന്ന കോൺഗ്രസ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് സജീർ വലിയകാട്ടിൽ അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഹുസൈൻ, എം എസ് ബെന്നി, മണ്ഡലം പ്രസിഡന്റ് ഷാജി വർഗീസ്, ബ്ലോക്ക് സെക്രട്ടറി ഹൻസി പോൾ, ജില്ലാ കമ്മിറ്റി അംഗം പി എസ് നജീബ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അരുൺ അയ്യപ്പൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Rafeeq Ozhukayil, I N T U C മണ്ഡലം സെക്രട്ടറി കമർ ആക്കട, ഷിജു K L, P K Abdul Rahman, P V Varghese, Nasi Padikkamattam തുടങ്ങിയവർ സംസാരിച്ചു. കർഷകർ, ഹരിതസേന അംഗങ്ങൾ, ആശാ വർക്കർമാർ, പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, പ്രവാസികൾ, റിട്ടയർഡ് ചെയ്ത ഉദ്യോഗസ്ഥർ, എഴുത്തുകാർ, അമ്പത് വർഷം പിന്നിട്ട ദമ്പതികൾ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. മരണപ്പെട്ട മുൻ പഞ്ചായത്ത് അംഗം C K Abdul Noor, I N T U C secretary K Haneefa, Congress ward president Shaji Mathew എന്നിവരുടെ ഫോട്ടോ അനാച്ഛാദനവും നടന്നു. Sharjah Indian school moral education വിഭാഗം മേധാവി ഫെബിന റഷീദ്, retired homeo chief medical officer doctor Muhammad Mustafa Sahib തുടങ്ങിയവർ ആദരവിന് നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു.
പാർട്ടിക്കൊപ്പം നിന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. എന്നാൽ പാർട്ടിക്ക് ഏറ്റവും അനിവാര്യമായ സമയമാണ് ഈ വരുന്ന എട്ടോ ഒമ്പത് പത്തോ മാസം. കാരണം രണ്ടാം തുടർ ഭരണം കിട്ടിയതിന്റെ വലിയ ഒരു ആവേശവും അതിൽ നിന്നും അവർ ആർജിച്ച സംഘടനാപരവും സാമ്പത്തികവുമായ ശക്തി സി പി എമ്മിന്റെ കയ്യിലുണ്ട്. രണ്ടു വട്ടം പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്ന സ്വാഭാവികമായ ദൗർബല്യവും സ്വാഭാവികമായ ക്ഷീണവും കോൺഗ്രസിനുണ്ട്. അതിനെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും, നമ്മളെ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന നമ്മളെല്ലാവരും പാർട്ടിക്ക് വേണ്ടി ഒരു എക്സ്ട്രാ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായാൽ മാത്രമേ നമുക്ക് ഈ തവണ.